നമസ്കാരം. ഭയങ്കര ഇൻട്രോ ആയി പോയി കേട്ടോ ഷീച്ചേട്ടാ. ഏതൊരു ആക്ടറുടെയും ലൈഫിൽ എനിക്ക് തോന്നുന്നത് അയാൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു മൊമെൻ്റാണ്, വൺ ഓഫ് the moments ആണ് അയാളുടെ പടത്തിൻ്റെ ലോഞ്ച്. ഇപ്പം നായകനായിട്ട് ഇതിനു മുമ്പ് രണ്ട് സിനിമകൾ ചെയ്തിരുന്നു. പക്ഷേ സാമ്പത്തികവും സാമൂഹികവുമായ ചില കാരണങ്ങൾ കാരണം അത് രണ്ടിനും ഒരിക്കലും നമുക്ക് അത് ഡിസേർവ് ചെയ്യുന്ന ഒരു പബ്ലിസിറ്റി കൊടുക്കാനോ അല്ലെങ്കിൽ അതിനെ തിയേറ്ററിൽ എത്തിക്കാനോ നമുക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് OTT-യിലാണ് ഇപ്പം കളിക്കുന്നത്. അപ്പോൾ ഒന്നിൽ പിഴച്ചാൽ മൂന്നിൽ എന്ന് പറയുന്നത് പോലെ നമ്മുടെ ആദ്യ സിനിമ അടിയാനാണ്. പിന്നീട് ജിയോ ബേബി സംവിധാനം ചെയ്ത ശ്രീധന്യ കേറ്ററിംഗ് സർവീസ്, ഇപ്പം മൂന്നാമതായിട്ട് പപ്പൻ, ഞങ്ങളുടെ പപ്പേട്ടൻ സംവിധാനം ചെയ്ത വയസ്സെത്രയായി മുപ്പത്തി. ഇത് ഒന്നിൽ പിഴച്ചാൽ മൂന്നിൽ എന്ന സംഭവം വർക്കാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ ഞാൻ കുറേ സംസാരിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ ഈ ഇൻട്രോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് സംസാരിച്ചാൽ വല്ലാത്തൊരു ഇൻട്രോ ആയിപ്പോയി. എന്നെ ആദ്യമായിട്ട് സിനിമയിൽ എന്ന് വെച്ചാൽ വയസ്സെത്രയിലേക്ക് എന്നെ സജസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിൽ ഒരാളായിട്ടുള്ള ഫൈസൽ മാഷാണ്. ഫൈസൽ മാഷ് ഇപ്പോൾ ഇവിടെ ഇല്ല, വരും. പിന്നീട് ഷീച്ചറിനത് ഫിക്സ് ചെയ്തു, എന്നെ കാണാൻ വന്നു. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അപ്പോൾ ആദ്യം എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറയുമ്പോഴൊക്കെ എനിക്കൊരു വിചാരമുണ്ട്, എന്നെ വെച്ചിട്ട് അങ്ങനെ വർക്കാവോ, അവർ പറഞ്ഞു നിന്നെ വെച്ചിട്ടേ വർക്കാവൂ, അങ്ങനത്തെ ഒരു കഥയാണിത്. പിന്നീട് കഥ കേട്ട് കഴിഞ്ഞപ്പോഴും സിനിമ ചെയ്ത് കഴിഞ്ഞപ്പോഴൊക്കെ എനിക്കും ചെറിയൊരു കോൺഫിഡൻസ് തോന്നി, വർക്കാവേണ്ടതാണ്, കുഴപ്പമില്ലാതെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി ബാക്കി പറയേണ്ടത് നിങ്ങളാണ്. ഇപ്പോൾ നമ്മുടെ പടത്തിൻ്റെ ന്യൂസൊക്കെ ആദ്യം ഈ പറയുന്ന പോലെ ചാനലുകളിലൊക്കെ വിട്ടപ്പോഴാണേലും കുറേ ആളുകളിങ്ങനെ പറഞ്ഞു, ആരാണിവൻ, ഏതാണ് ഈ കരവാളം എന്നുള്ള ഡയലോഗുകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കേട്ടു. നമുക്കറിയില്ല നമുക്കതിന് ഉത്തരം പറയാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ എനിക്ക് പറയാൻ പറ്റുന്നത് എൻ്റെ ആത്മാർത്ഥതയിൽ എൻ്റെ 100% എന്നെ കൊണ്ടാവുന്ന വിധം ഞാൻ ഈ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ വൈകാരികമായൊരു കാരണം കൂടിയുണ്ട് അതിന്. അതായത് എന്നെ പോലെ അല്ലെ ഈ ബ്രിഗേഷിനെ പോലെ തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് വിവാഹം നടക്കാത്ത കുറേയധികം ആളുകൾ നമ്മുടെ സെറ്റിൽ തന്നെ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ വന്നിരുന്നു. അവരുടെയൊക്കെ നമ്മൾ കാണുന്നതിൽ ഉപരിയായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ട്, നമുക്ക് പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടെന്നും അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ സിനിമ ചെയ്യാൻ പറ്റിയെന്നും അതിൻ്റെ ഈ സിനിമയിലെ മൊമെൻറ്റ്സ് എൻ്റെ ആത്മാർത്ഥതയിൽ നിന്ന് എനിക്ക് ചെയ്തു വെക്കാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബാക്കി സിനിമ കണ്ടിട്ട് നിങ്ങളാണ് പറയേണ്ടത്. എന്തായാലും ഇവിടെ എത്തി, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ, നമ്മളെ കാണാനെത്തിയ, നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവർക്കും നന്ദി. ഈ സിനിമയുടെ തുടക്കം തൊട്ട് ഈ മൊമെൻറ്റ് വരെ ഇതിനോടൊപ്പം നിൽക്കാൻ സാധിച്ചതിൽ, അതിന് നിൽക്കാനുള്ള സാഹചര്യം ഒരുക്കി തന്ന സർവേശ്വരന് ഞാൻ നന്ദി പറയുന്നു. Thank you, thank you very much.
അല്ല, ഏതാ ഈ കരവാണെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല.
കരവാണെന്ന് അതൊരു പ്രയോഗം അത്.
എനിക്കറിയില്ല. ഈ കരവാണെന്ന് പറഞ്ഞതും ഏതാണ് ഇവൻ എന്നതിന് എന്തൊക്കെ പറഞ്ഞതിനുള്ള മറുപടി ഈ സിനിമയും ഇതിന് ശേഷം വരുന്ന പ്രശാന്തിന്റെയായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്.
അയ്യോ, ഞാനത്
ഉറപ്പായും ഉറപ്പായും. നിങ്ങൾ ഞാൻ സത്യം പറഞ്ഞ ഈ സിനിമ കണ്ടപ്പോ ഓക്കെ ഓക്കെ,
ആ രീതി ഞാൻ പറഞ്ഞതല്ല. നമ്മൾ പുതിയൊരാൾ സിനിമയായിട്ട് വരുമ്പം ആളുകൾക്കുണ്ടാകുന്ന ഒരു സംഭവമാണ്. ശരിക്ക് എന്താണ് നമ്മുടെ പബ്ലിസിറ്റി തന്നെ പെണ്ണ് കിട്ടാത്തവർക്കായിട്ടൊരു സിനിമ എന്നൊക്കെയായിരുന്നു. അപ്പൊ ശരിക്കും പെണ്ണ് കിട്ടാത്തവരുടെ ഒരു ഫ്രസ്ട്രേഷൻ ആയിരിക്കാം. ഞാൻ പറഞ്ഞ അത്രയ്ക്ക് ഇന്റൻസ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് വയസ്സെത്രയായി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനൊരു സോഷ്യൽ റെലവൻസ് ഉണ്ടാവുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
ഞാൻ സബ്ജക്റ്റല്ല പറഞ്ഞത്. ഞാൻ പ്രശാന്തിന്റെ ഭാവിയും എന്താണ് പ്രശാന്ത് എന്നുള്ളതും ഭാവിയിലെ സിനിമകളിലൂടെയും നമ്മുടെ വയസ്സെത്രയായി എന്ന സിനിമയിലൂടെയും നിങ്ങളെ കാണാൻ പോകുന്നതാണ്.
ഓ, വ്യക്തിപരമായ.
ഈ സിനിമ ഞാൻ പൂർണ്ണമായും കണ്ടു, ഇത് ഗ്യാരണ്ടിയാണ്. ഒരു നല്ല കൈ കൊടുത്തേ. All the best.
Thank you, thank you.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.